ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അതിനു ഞങ്ങൾ സാക്ഷികൾ ആകുന്നു. അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്നു. ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീരുന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവനും നിങ്ങൾ എല്ലാവരും കാൺകെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു എന്ന വാക്യമാണ്. യെരൂശലേമിലെ സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി ഉണർത്തുന്ന ആഴമേറിയ ഒരു സന്ദേശം. കർത്താവായ യേശുക്രിസ്തുവാണെന്നും ഏക രക്ഷകനെന്നും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പത്രോസും യോഹന്നാനും ഒമ്പതാം മണി നേരത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുന്നതായ ആ സന്ദർഭത്തിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ വഴിയരികിൽ ഇരുന്നു കൊണ്ട് വല്ലതും തിരയണമെന്ന് യാചിക്കുന്നുണ്ടായിരുന്നു. ആ മനുഷ്യനെ ചിലർ എടുത്തുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്നതായി മറ്റുള്ളവരോട് താൻ ഭിക്ഷ യാചിക്കുവാൻ വേണ്ടി. എന്നാൽ ആ വഴി കടന്നു പോയതായ പോയതായ പത്രോസും യോഹന്നാനും ആ കാഴ്ച കണ്ടിട്ട് അവരോട് എനിക്ക് വല്ലതും തിരയണം എന്ന് പറയുന്ന മുടന്തനായ മനുഷ്യന്റെ വാക്കുകൾ കേട്ടിട്ട് നസറേനായ യേശുവാണ് ഏക രക്ഷകനും കർത്താവുമെന്ന് അവനും മറ്റുള്ളവർക്കും മനസ്സിലാവുന്ന തലങ്ങളിൽ അവർ ആ മനുഷ്യനോട് പറഞ്ഞു, വെള്ളിയും പൊന്നും ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല, നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന നിന്റെ മുടന്തു മാറ്റി നിന്നെ എഴുന്നേറ്റ് നടക്കുവാൻ നിന്നെ പ്രാപ്തനാക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചും ഞാൻ നിന്നോട് അറിയിക്കാമെന്ന് പറയുകയും കൃത്യമായി യേശു ഏക രക്ഷകനാണെന്നും എന്നവന് ബോധ്യപ്പെടേണ്ടതിനും അവിടെ കണ്ടു നിൽക്കുന്ന ജനത്തിൻ്റെ വിശ്വാസത്തിനും വേണ്ടി നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റുകൊണ്ട് നടക്ക എന്ന് പറയുമ്പോൾ താൻ സൗഖ്യത്തോടെ എഴുന്നേറ്റു. തുള്ളിയും ചാടിയും കൊണ്ട് ദൈവത്തിന് മഹത്വമർപ്പിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്.
യേശു ക്രിസ്തുവിനുള്ള ദൈവശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടും യെരൂശലേം പട്ടണത്തിൽ യെരൂശലേം ദേവാലയത്തിലും ശിഷ്യന്മാർ വളരെ കൃത്യമായി ഇങ്ങനെ പറയുന്നു, നിങ്ങൾ കൊന്നുകളഞ്ഞ നസറേനായ യേശുവാണ് ഏക രക്ഷകനെന്നും. എന്നാൽ നാലാം വാക്യത്തിൽ അഞ്ചാം അധ്യായത്തിലും മുപ്പത്തി ഒന്നാം വാക്യത്തിലും ഇങ്ങനെ പറയുന്നു, എന്നെയും നിങ്ങളെയും രക്ഷിപ്പാൻ കഴിയുന്ന ഏക വ്യക്തി ലോകത്തിൽ അവതരിപ്പിച്ചു അവതരിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണെന്നും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യരക്ഷ പ്രാപിക്കാൻ കഴിയുമെന്നും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരുത്തരിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ, അതാണ് നസ്രേന്റെ നാമമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നാമത്തിൽ വിശ്വസിപ്പാനും ആ നാമത്തിൽ പിൻപറ്റുവാനും നമുക്ക് നമ്മെ ഏൽപ്പിക്കണം. അതിന് സർവകൃപാലുവായ ദൈവം എൻ്റെ വചനം കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള നല്ല ദൈവമേ, നല്ല കർത്താവേ, രക്ഷയും വിടുതലും ആവശ്യമുള്ള ഞങ്ങൾക്ക് വേണ്ടതായ തൃപ്തിയെല്ലാം ദൈവമേ നീ ഞങ്ങൾക്ക് ലഭ്യമാകുവാൻ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിപ്പാനും ആ തലങ്ങളിൽ ഒരു നിത്യരക്ഷയ്ക്ക് വേണ്ടി ഭാഗമായി തീരുവാനും ഞങ്ങളെ ഇടയാക്കുമാറാകണമേ. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.